ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീകൃഷ്ണലീല എന്ന യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മോക്ഷദ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, തൃശ്ശൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏകാദശിയായി കണക്കാക്കുന്ന ഒരു ഏകാദശി ഉത്സവം കൂടിയാണ് ഈ ഒരു മോക്ഷദ ഏകാദശി ദിവസം നമ്മൾ നടത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആചരിക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൂടുതലായിട്ട് തൃശ്ശൂർ ജില്ലക്കാർക്ക് മാത്രമായിരിക്കും ഈ ഒരു ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും ഒക്കെ അറിയുന്നുണ്ടാവുക. സാധാരണ ഏകാദശിയുണ്ട്, മോക്ഷദ ഏകാദശിയാണ് അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശിയാണ്, സ്വർഗ്ഗവാതിൽ ഏകാദശിയാണ് ഈ വരുന്ന ഏകാദശി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കൂടി തൃശ്ശൂർ ജില്ലക്കാർക്കാണ് കൂടുതലായിട്ട് ഈ ഒരു ഏകാദശി മഹത്വം അറിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു ഏകാദശിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയുർവേദത്തിൻ്റെ അധിപനായിട്ടുള്ള ധന്വന്തരി മൂർത്തിയെ ആരാധിക്കുന്നതിന് വേണ്ടിയായി അല്ലെങ്കിൽ ധന്വന്തരി മൂർത്തിക്ക് വേണ്ടിയായി അർപ്പിക്കുന്ന ഒരു ഏകാദശി കൂടിയാണ് ഈ ഒരു വൈകുണ്ഠ ഏകാദശി, അതല്ലെങ്കിൽ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, മഹാവിഷ്ണുവിനെ ഭഗവാന്റെ തൃപ്പാദം പുൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഭഗവാന്റെ വൈകുണ്ഠത്തിലേക്ക് എത്താൻ, നമ്മുടെ മരണശേഷം ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നതിനായിട്ട് നമ്മളെടുക്കുന്ന ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും വൈകുണ്ഠ ഏകാദശി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കൂടി ഇങ്ങനെയൊരു ഐതിഹ്യവും അല്ലെങ്കിൽ ഇങ്ങനെയൊരു കഥയും അല്ലെങ്കിൽ ഈ ഒരു ഏകാദശിക്ക് ഈ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. അതായത് ആയുർവേദത്തിൻ്റെ അധിപനായിട്ടുള്ള ധന്വന്തരി മൂർത്തിയെ ഉപാസിക്കുന്നവർക്ക് കൂടുതലായിട്ട് അറിയുന്നുണ്ടായിരിക്കും. ധന്വന്തരി മൂർത്തി ആരുടെ ഉപ ഉപാസകനാണ് കൂടുതലായിട്ട്? ആയുർവേദ ആചാര്യന്മാരുടെയും ആയുർവേദ ഡോക്ടേഴ്സിൻ്റെയും അതുപോലെ തന്നെ ആയുർവേദമല്ലാത്ത ഇംഗ്ലീഷ് വൈദ്യന്മാരൊക്കെ ധന്വന്തരി മൂർത്തിയെ വളരെയധികം ആരാധിച്ചു വരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ധന്വന്തരി മൂർത്തിയുടെ വലിയൊരു രൂപം അല്ലെങ്കിൽ ഒരു പ്രതിമ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. പണ്ടുകാലത്തൊക്കെ ആയുർവേദ ഡോക്ടർമാരായി ചികിത്സാ രംഗത്തേക്ക് വരുന്നതിന് മുൻപായി ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന്, അതായത് എല്ലാ ആയുർവേദ ഡോക്ടർമാരും അവരുടെ ഉപജ അവരുടെ ഒരു ആയുർവേദ വൃത്തിയിലേക്ക് വരുന്നതിന് മുൻപായി ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് നാൽപ്പത്തിയൊന്ന് ദിവസമോ അതിൽ കൂടുതലോ പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ഒക്കെ ഭജനമിരുന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടിയതിന് ശേഷം മാത്രമാണ് അവർ അവരുടെ ആ ഒരു എന്താ പറയുക, അവർ അവരുടെ ജോലിയിലേക്ക് പ്രവേശിച്ചിരുന്നുള്ളൂ എന്ന് തന്നെ പറയപ്പെടുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നുമുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ കഴിഞ്ഞ മുൻ മുൻ വർഷങ്ങളിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ധന്വന്തരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനും വടക്കാഞ്ചേരിക്കും ഇടയിലായിട്ടാണ്. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള നമ്മൾ ഉത്ര ഉത്രാളിക്കാവ് ക്ഷേത്രമൊക്കെ നമ്മൾക്ക് നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ളതാണ്.
ഇന്ത്യയിലെ തന്നെ ധന്വന്തരി മൂർത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ അയ്യായിരത്തിലധികം വർഷം പഴക്കമുള്ളതുമായിട്ടുള്ള ഒരു പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ദേവന്മാരെ കൊണ്ടും അസുമ അസുരന്മാരായാലും ദേവന്മാരായാലും ഒക്കെ ഒരുപോലെ ആരാധിക്കുന്ന ഒരു ഭഗവാനാണ് നമ്മുടെ ഈ ശ്രീ ധന്വന്തരി മൂർത്തി. മഹാവിഷ്ണുവിൻ്റെ ഒരുപാട് അവതാര കഥകൾ, ഒരുപാട് അവതാരങ്ങളുടെ പേരുകളൊക്കെ നമുക്കറിയാവുന്നതാണെങ്കിൽ പോലും ധന്വന്തരി മൂർത്തിയും ഭഗവാന്റെ ഒരു അവതാരത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിൻ്റെ അനേക അവതാരങ്ങളിൽ ഏറ്റവും ദിവ്യമായ അവതാരമായി കണക്കാക്കുന്നതാണ് ഈ ധന്വന്തരി മൂർത്തിയെ. അതുകൊണ്ട് തന്നെയാണ് രോഗനിവാരണ ദേവനായി ഇവിടെ കൊള്ളുന്ന ഈ ധന്വന്തരിയെ അല്ലെങ്കിൽ ഈ ധന്വന്തരി മൂർത്തിയെ ദർശിക്കാനായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന്, അതായത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ആരോഗ്യ സൗഖ്യത്തിനും ആയുരാരോഗ്യ വർധന ഉണ്ടാകുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ അവർ എത്താറുണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു ഈ ഒരു സമയത്താണ്, അതായത് നെല്ലുവായ് ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന ഒരു ദിവസമാണ് ഈ ഒരു ഏകാദശി ദിവസം. അതായത് വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി ദിവസം അവിടെ വളരെ അത്യ അത്യധികം വിപുലമായ ആചാരങ്ങളുണ്ട്. നമ്മൾ ഗുരുവായൂർ എങ്ങനെയാണോ ആഘോഷിക്കുന്നത് അതിൻ്റെ തൊട്ട് താഴെ തന്നെ അതേ ലെവലിൽ ഏകാദശി ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് നെല്ലുവായ് ധന്വന്തരി മൂർത്തി ക്ഷേത്രം. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ നിലകൊള്ളുന്ന ഗുരുവായൂരുമായിട്ട് വളരെ അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഗുരുവായൂരപ്പൻ കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇവിടുത്തെ ധന്വന്തരി മൂർത്തി പടിഞ്ഞാറോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് രണ്ടുപേരും മുഖാമുഖമായിട്ടാണ് ഇവിടെ ദർശനം, മുഖാമുഖമായിട്ടാണ് അവരുടെ ഒരു നിലനിൽപ്പ് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു നെല്ലുവായ് ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രം. ഗുരുവായൂരിലെ വാതരോഗങ്ങൾക്കൊക്കെയാണ് കൂടുതലായിട്ട് വാത രോഗങ്ങളൊക്കെയാണ് മേ മറ്റേ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ വാതരോഗമൊക്കെ മാറ്റി കൊടുത്ത കഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ അതിലാണ് പ്രശസ്തിയെങ്കിൽ ഇവിടെ ഉദരരോഗ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും പ്രതിവിധി എന്നോണം ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ, അതുപോലെ തന്നെ വായുരോഗങ്ങൾക്ക് ഒക്കെ വളരെ അറുതി ലഭിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഒരു ധന്വന്തരി മൂർത്തി ക്ഷേത്രം. ഒരു പ്രത്യേകം അതിന് മാത്രമായിട്ടുള്ളൊരു ഒരു ഔഷധ പ്രസാദം തന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ ലഭിക്കുന്നുണ്ട്. അത് വേറെ എവിടെയും ഇല്ലാത്തൊരു സംഭവം തന്നെയാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് പറയുന്നത് ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാപിതാക്കളായിട്ടുള്ള വസുദേവരും ദേവകിയും പൂജിച്ചിരുന്നതാണ് ഈ പുണ്യവിഗ്രഹം എന്നും വിശ്വസിച്ചു വരുന്നുണ്ട്. ഗുരുവായൂരിലാണെങ്കിൽ നന്ദഗോപര് പൂജിച്ചിരുന്ന വിഗ്രഹമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
അമൃതകുംഭം കൈകളിലേന്തിയ ഒരവസ്ഥയിലാണ് ഈ ഒരു ഭഗവാന്റെ നിലനിൽപ്പ്. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ പോലെ തന്നെ ശംഖ്, ചക്ര, അമൃതം, ജലൂകം ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ നാല് തൃക്കൈകളിൽ ഏന്തി നിൽക്കുന്ന ഒരു രൂപമാണ് ശ്രീ ധന്വന്തരി മൂർത്തിക്കുള്ളത്. ജലൂകം എന്നാൽ അട്ടയാണ്. അട്ട എന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ദുഷിച്ച രത്നത്തെ വലി രക്തത്തെ വലിച്ചെടുക്കുന്ന ഒരു ജീവി. ആയുർവേദത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് അട്ട. അതിനെയാണ് ഒരു കയ്യിൽ അദ്ദേഹം ഒരു കൈകളിൽ പിടിച്ചു നിൽക്കുന്നത്. പിന്നീട് പറയുകയാണെങ്കിൽ ധന്വന്തരി എണ്ണ വളരെയധികം വളരെ ധാരാളം ത്വക്ക് രോഗങ്ങൾക്ക് മാറ്റം വരുത്തുക അല്ലെങ്കിൽ ഒരു പ്രതിവിധിയായിട്ട് അവിടുന്ന് ഒരുപാട് ഭക്തജനങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്ന ഒരു പ്രസാദമാണ് ധന്വന്തരി എണ്ണ എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന ഉത്സവം നേരത്തെ പറഞ്ഞു ധനുമാസത്തിലെ സ്വർഗ്ഗവാതിൽ ഏകാദശിയാണ്. ആ ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തുന്ന പോലെ തന്നെ എങ്കിൽ പോലും നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, ഉദയാസ്തമന പൂജ, വിളക്കെഴുന്നള്ളിപ്പ്, നിറമാല, അട്ടയും കുഴമ്പും വഴിപാട്, അങ്ങനെയൊക്കെയുള്ള വഴിപാടുകളൊക്കെ ഇവിടെ. അതുപോലെ മുക്കുടി നിവേദ്യം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും വളരെ ശാശ്വത പരിഹാരം നൽകുന്ന ഒരു ഔഷധ ഒരു ഔഷധ സേവ നമ്മളെങ്ങനെ നടത്തുന്നു അതുപോലെ തന്നെ ഉള്ളൊരു പ്രസാദമായിട്ട് ഭഗവാന്റെ പ്രധാന പ്രസാദമായിട്ടുള്ള ഒരു ഒരു പ്രസാദമാണ് ഔഷധ പ്രസാദമാണ് മുക്കുടി നേദ്യം എന്ന് പറയുന്നത്. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള ഒരുവിധ എല്ലാ അസുഖങ്ങൾക്കും പരിഹാരം മാറ്റപ്പെടുമെന്ന് തന്നെയാണ് എല്ലാ ഭക്തജനങ്ങളുടെയും പരിപൂർണമായിട്ടുള്ള വിശ്വാസം. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഓരോരുത്തരും വന്ന് ദർശിക്കേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ കണ്ണിൻ്റെ കണ്ണ് രോഗസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നേത്ര വൈദ്യനായിരുന്നു ധന്വന്തരി ദേവൻ എന്നും പറയപ്പെടുന്നുണ്ട്. പണ്ട് ഒരു വിഗ്രഹം നെല്ലുവായിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി കൊണ്ടുവരികയും അപ്പോൾ വരുന്ന വഴിക്ക് എന്താണ് രണ്ട് ചെറിയ കുട്ടികൾ വന്നിട്ട് അവരുടെ കയ്യിലൊരു വിഗ്രഹമുണ്ടായിരുന്നു. ആ രണ്ട് കുട്ടികളും പിന്നീട് അശ്വിനി ദേവന്മാരാണ്, അവർ പൂജിച്ചിരുന്ന ആ ഒരു വിഗ്രഹമായിരുന്നു അത് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും അവർ പറഞ്ഞു, ഈ വിഗ്രഹം നിങ്ങൾ കൊണ്ടുപോകുന്ന ഈ വിഗ്രഹമല്ല അവിടെ സ്ഥാപിക്കേണ്ടത്, അല്ലെങ്കിൽ പുനഃ പ്രതിഷ്ഠ നടത്തേണ്ടത്, ഞങ്ങൾ ഈ തരുന്ന ഈ ഒരു വിഗ്രഹമാണ് ഇവിടെ പൂജിക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ പ്രതിഷ്ഠ നടത്തേണ്ട വിഗ്രഹം ഇതാണ് എന്ന് പറഞ്ഞിട്ട് അവരൊരു വിഗ്രഹം ഏൽപ്പിക്കുകയും ആ ഒരു വിഗ്രഹം അവിടെ മൂർത്തിഭാവത്തിൽ ഇന്നും തിളങ്ങി നിൽക്കുന്നുണ്ട്. അതാണ് ശ്രീ ധന്വന്തരി മൂർത്തി. അതുപോലെ തന്നെ പുരാണങ്ങൾ പറയുകയാണെങ്കിൽ മച്ചാട്ടിളയത് എന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ മുകളിലൊരു വ്രണമുണ്ടാവുകയും അത് മാറാവ്യാധിയായിട്ട് അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും മാറാവ്യാധിയായി മാറുന്ന സമയത്ത് അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വന്നിരുന്ന് സ്തോത്ര പഞ്ചാക്ഷരി എഴുതുകയും നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് എങ്ങനെയാണോ ഗുരുവായൂരിൽ നാരായണം രചിച്ച് അവിടെ സമർപ്പിച്ചത് അതേപോലെ തന്നെ സ്തോത്ര പഞ്ചാക്ഷരി എഴുതി ഇവിടെ സമർപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാലിലുണ്ടായിട്ടുള്ള ആ ഒരു വ്രണം കൊണ്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറുകയും അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ് കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. ഇത് വിശ്വാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗങ്ങൾക്കാണ്, ഏത് രോഗം കൊണ്ടാണോ നിങ്ങളിവിടെ ബുദ്ധിമുട്ടുന്നത്, രോഗങ്ങൾക്കാണ് ഇവിടെ ഭഗവാൻ പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രോഗങ്ങൾ, ഏത് രോഗാവസ്ഥയായിട്ട് മനസ്സറിഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്ന ഓരോരുത്തർക്കും ഭഗവാൻ അത്രത്തോളം അനുഗ്രഹം കൊടുക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ഉള്ള വഴിപാടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അട്ടയും കൊഴുമ്പും വഴിപാട്, അത് നമ്മൾ നമ്മളെ തന്നെ ഒഴിഞ്ഞ് നടക്കിൽ വെക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ വെണ്ണ ചാർത്തൽ, ഭഗവാനെ വെണ്ണ ഏത് സദാസമയം എണ്ണയിൽ അല്ലെങ്കിൽ വെണ്ണയിൽ കുളിച്ച് നിൽക്കുന്നൊരു ഭഗവാനെയാണ് നമ്മളവിടെ കാണുക. അതുപോലെ തന്നെ ധന്വ ധന്വന്തരി എണ്ണ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ് ധന്വന്തരി എണ്ണ എന്ന് പറയുന്നത്. അതുപോലെ ധന്വന്തരി ഹോമം, ധന്വന്തരി ഹോമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മഹത്വം എത്രയാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ നമുക്ക് സാധിക്കില്ല. ആ ഒരു ഹോമം കൊണ്ട് ഒരു ഹോമം എഴുപത്തെട്ട് ദിവസം മുൻപ് തന്നെ അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ അവിടെ തുടങ്ങുമെന്നാണ് പറയണത്. ഈ ഒരു ഏകാദശിയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ എഴുപത്തെട്ട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അവിടെ ഏകാദശി വിളക്കിൻ്റെ ഒരുക്കങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വരാൻ സാധിക്കാത്തവർക്ക്, ഇപ്പോൾ ഈ അകലെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, എല്ലാവർക്കും ആരോഗ്യമാണ് പ്രധാനം. നമുക്കൊരു ജീവിതമുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം നമ്മുടെ ഓക്കെ ആണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യവും, ഒരുവിധം എല്ലാ കാര്യത്തിലും നമുക്ക് മനസ്സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കും. പക്ഷേ ആരോഗ്യം ബുദ്ധിമുട്ടിലാണെന്നുണ്ടെങ്കിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റുക. അപ്പോൾ ആരോഗ്യം നല്ല രീതിയിലാക്കുന്നതിന് വേണ്ടി ധന്വന്തരി മൂർത്തിയെ വളരെയധികം അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കുമെന്ന് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ധന്വന്തരി മന്ത്രം ഈ ക്ഷേത്രം വര ക്ഷേത്രത്തിൽ വരാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു ധന്വന്തരി മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പ്രതിവിധി ഉണ്ടാക്കാൻ സാധിക്കുമെന്ന ഉള്ളൊരു വിശ്വാസത്തിൽ ഈ ഒരു മന്ത്രം ഇവിടെ ചൊല്ലുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവമായ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഈ ഒരു ധന്വന്തരി മൂലമന്ത്രം ജപിക്കുന്നവർക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും മോചിതനാകുമെന്ന് മാത്രമല്ല, എല്ലാ അസുഖങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ കരകയറ്റാൻ ധന്വന്തരി മൂർത്തിക്ക് സാധിക്കുമെന്ന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ പറഞ്ഞ ഈ ആളുകൾക്കൊക്കെ ദേഹസൗഖ്യവും ആരോഗ്യ സൗഖ്യവും ഒക്കെ ഭഗവാൻ നേടിക്കൊടുത്തിട്ടുള്ളത്. ഇത് പുരാണ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. വൈദ്യശാസ്ത്രത്തിൻ്റെ ദൈവമായിട്ടാണ് ഹൈന്ദവർ ധന്വന്തരി മൂർത്തിയെ ആരാധിക്കുന്നത് തന്നെ.
ഇതുകൂടാതെ ധന്വന്തരി അഷ്ടോത്തരവും സ്തോത്ര പഞ്ചാക്ഷരി നാമജപവും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നടത്താവുന്നതാണ്. അവരുടെ എല്ലാം ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്ക് അക അറുതി വരുത്തുവാനും അല്ലെങ്കിൽ അകറ്റുവാനും വളരെ പ്രയോജനപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ആയുർവേദ മൂല്യ ഔഷധ മൂലമുള്ള പ്രസാദമായിട്ടുള്ള മുക്കുടി നിവേദ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾ മാറാനും ഇത് വളരെ നല്ലതായിട്ട് തന്നെ കാണപ്പെടുന്നു. അതുമാത്രമല്ല, ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശ്രേഷ്ഠ സന്താന ലബ്ധിയാണ് ഫലം. അതായത് നല്ല മക്കളെ നമുക്ക് ദൈവം തരുവാനും നമുക്കുള്ള മക്കളെ നല്ല രീതിയിൽ നേർവഴിക്ക് ഭഗവാൻ നയിക്കുവാനും നമ്മളുടെ ഓരോ പ്രാർത്ഥനകൾ കൊണ്ടും അതിന് സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഭക്തരും ഈ ഒരു ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ക്ഷേത്രത്തിലും കൂടി ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ വളരെ പുണ്യമാണെന്ന് കരുതപ്പെടുന്നു. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തെ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മഹത്വം കൂടി നിങ്ങളിൽ ഓരോരുത്തരുടെയും അറിയുന്നവർക്കും അറിയാത്തവരുടെയും ഇടയിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.